ഇന്ന് ലോക വനിതാ ദിനം. ഭാരതീയ പുരാണങ്ങളിൽ സ്ത്രീയെ ശക്തിയായി തന്നെയാണ് വിശേഷിപ്പിക്കുന്നത്. ഇക്കൂട്ടത്തിൽ നമ്മുടെ കേരളത്തിൽ പതിനാറാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ധീരതയുടെയും സൗന്ദര്യത്തിന്റെയും പോരാട്ടവീര്യത്തിന്റെയും ഉത്തമ ഉദാഹരണമായി ചരിത്രത്തിൽ ജ്വലിച്ചു നിൽക്കുന്ന സ്ത്രീരത്നമാണ് ഉണ്ണിയാർച്ച. വടക്കൻ മലബാറിലെ കോലത്ത് നാട്ടിലെ കടത്തനാട് നാട്ടുരാജ്യത്തിൽ അതിപ്രശസ്ത തീയർ തറവാടായ പുത്തൂരം തറവാട്ടിൽ ജനിച്ച ഉണ്ണിയാർച്ച എന്ന ആർച്ചയുടെ സഹോദരന്മാരാണ് ആരോമൽ ചേകവരും ഉണ്ണിക്കണ്ണനും. അച്ഛൻ കണ്ണപ്പ ചേകവരുടെ ശിക്ഷണത്തിലാണ് ഇവരെല്ലാവരും കളരി അഭ്യസിച്ചതും പയറ്റി തെളിഞ്ഞതും. കളരി അഭ്യാസത്തിലും മെയ്വഴക്കത്തിലും അടവുകളിലും അങ്കത്തട്ടിലും പുറത്തും വീരതേജസ്സായി തിളങ്ങിയ ഉണ്ണിയാർച്ചയുടെ ധീരതയുടെ ഒരു ഉദാഹരണമാണ് അല്ലിമലർക്കാവിൽ ഉത്സവം കാണാൻ പോകും വഴി സ്ഥിരമായി സ്ത്രീകളെ ശല്യം ചെയ്തിരുന്ന ജോനക തെമ്മാടികളെ നാദാപുരം അങ്ങാടിയിൽ ഒറ്റയ്ക്ക് പോരാടി വിജയിച്ചത്. എല്ലാ ആയുധങ്ങളിലും അഗ്രഗണ്യയായിരുന്ന ഉണ്ണിയാർച്ചയ്ക്ക് ഏറ്റവും പ്രിയം ഉറുമിയോടായിരുന്നു. ഇരുതല മൂർച്ചയുള്ള ഉറുമി ഉണ്ണിയാർച്ചയുടെ കയ്യിൽ വിളങ്ങി നിൽക്കുന്നത് ശത്രുക്കൾക്ക് എന്നും ഒരു പേടി സ്വപ്നമായിരുന്നു. ധീരയായ ഉണ്ണിയാർച്ചയെ സ്മരിച്ചുകൊണ്ട് ഏവർക്കും.